നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വരൻ ആദ്യമായിട്ട് വധുവിനെ കാണുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. വധുവിനെ ആദ്യമായിട്ട് വരൻ കാണുമ്പോൾ വധു എന്തു ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി ചില ഫലങ്ങളുണ്ട്, അല്ലെങ്കിൽ വധുവിൻ്റെ അവസ്ഥയെ അടിസ്ഥാനമാക്കി ചില ഫലങ്ങളുണ്ട്. അത് ചിലപ്പോൾ ചില സംശയങ്ങൾ വന്നേക്കാം. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പെൺകുട്ടിയെയാണ് നമ്മൾ വിവാഹം കഴിക്കുന്നതെങ്കിലോ എന്നൊക്കെയുള്ളത്. നമ്മൾ എന്നാണോ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വന്നത്. അതായത് ഇപ്പോൾ നിങ്ങളൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് ആ പെൺകുട്ടിയെ കാണുവാനായിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ചിലപ്പോൾ അവൾ അവരെ അറിഞ്ഞുകൊണ്ടാവാം, അല്ലെങ്കിൽ പെണ്ണ് ചോദിക്കാനാവാം. അങ്ങനെ ചെല്ലുമ്പോൾ ആ പെൺകുട്ടി ചില അവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളും ആ അവസ്ഥകളും വെച്ചുള്ള ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ ആ ഫലങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. പെൺകുട്ടി നിങ്ങൾ ചെല്ലുമ്പോൾ പാട്ട് പാടുകയാണെങ്കിൽ അവൾ നല്ല കാര്യശേഷിയുള്ള കുടുംബിനിയായിരിക്കും. നിങ്ങൾ ചോദിച്ചിട്ടില്ല, നിങ്ങൾ കയറി ചെല്ലുമ്പോൾ അവർ പാട്ട് പാടുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അവൾ നല്ലൊരു കുടുംബിനിയായിരിക്കും. നിങ്ങൾ ചെല്ലുമ്പോൾ ചെറുപുഞ്ചിരിയോടെ സ്വീകരിക്കുകയാണെങ്കിൽ അവൾ എല്ലാ അർത്ഥത്തിലും ഉത്തമ ഭാര്യയായിരിക്കും. നിങ്ങളെ കാത്ത് കൂട്ടുകാരികളുമായി നിൽക്കുകയാണെങ്കിൽ എല്ലാവരിലും മതിപ്പുള്ള ആളായിരിക്കും. നിങ്ങൾ ചെല്ലുമ്പോൾ നല്ല കളിത്തമാശകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ രഹസ്യ ജീവിതം നയിക്കുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ വധു. നിങ്ങൾ കയറി ചെല്ലുമ്പോൾ അവൾ അലക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൾ വന്ധ്യ ആയിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ കാണുമ്പോൾ വസ്ത്രം കീറുകയോ മുറിക്കുകയോ ഒക്കെ ആണെങ്കിൽ അവളെ ഭാര്യയാക്കുന്നത് അത്ര നല്ലതല്ല. ആ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ പറയുകയാണ്, പെൺകുട്ടി കുളിക്കുകയാണ്, ഇപ്പോൾ ഉടനെ തന്നെ വരും എന്ന് പറയുകയാണെങ്കിൽ അത് ഒരു ഉത്തമ ഭാര്യയായിരിക്കും. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് അല്ലെങ്കിൽ കരഞ്ഞ കണ്ണുകളുമായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർ ദുർനടപ്പിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ചെല്ലുമ്പോൾ ആഹാരം കഴിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ആർത്തവകാലത്താണെങ്കിൽ നിങ്ങൾക്ക് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാം. കാരണം ധാരാളം പണവും സമ്പത്തും ഐശ്വര്യവും എല്ലാം വന്നു ചേരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.